നമസ്കാരം, Malayalivartha Life സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. സാമ്പത്തികമായും ശാരീരികമായും മാനസികപരമായും വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദമ്പതികൾ തമ്മിൽ ഐക്യം കുറയുകയും പരസ്പരം കലഹിക്കുവാനും സാധ്യത കാണുന്നു. സംയമനത്തോടെ കാര്യങ്ങളെ നേരിടുക. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. കർമ്മസംബന്ധമായി ഈ ദിനം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. സർക്കാർ ജോലിക്ക് അപേക്ഷിച്ചവർക്ക് അർഹമായ തൊഴിൽ നേട്ടമുണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നുചേരും. മിഥുനം രാശി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. വ്യാപാര ബിസിനസ്സുകൾ പുരോഗതി പ്രാപിക്കും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുക. ദമ്പതികൾ തമ്മിലുള്ള ഐക്യം വർദ്ധിക്കുക. ഉന്നത സ്ഥാനപ്രാപ്തി എന്നിവ ഉണ്ടാകും. കർക്കിടകം രാശി പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സന്താനങ്ങൾക്കോ ജീവിത പങ്കാളിക്കോ രോഗമോ ക്ലേശമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉറക്കമില്ലായ്മ, ഉദരപ്രശ്നങ്ങൾ എന്നിവ അലട്ടാം. ചിങ്ങം രാശി മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. മാനസിക ബുദ്ധിമുട്ടുകൾ, തൊഴിൽ ക്ലേശങ്ങൾ, രോഗാതി ദുരിതം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഭാര്യ, ഭർത്താവ്, സന്താനങ്ങൾ എന്നിവരുമായി കലഹം, അഭിപ്രായ വ്യത്യാസം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ധനനഷ്ടം, അപമാനം എന്നിവ ഉണ്ടാകാതെ ജാഗ്രത പാലിക്കുക. കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. സർക്കാർ തലങ്ങളിലോ അർദ്ധ സർക്കാർ വിഭാഗങ്ങളിലോ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അർഹമായ ജോലി ലഭിക്കുവാൻ ഇടയുണ്ട്. രാഷ്ട്രീയം, കല എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് കീർത്തി ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ചിലർക്ക് തൊഴിൽ വിജയമുണ്ടാകും, എങ്കിലും ചിലർക്ക് മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലരുടെ വിവാഹബന്ധം ഏർപ്പെടുത്തുവാൻ തീരുമാനമാകും. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരം ലഭിക്കുക. അലങ്കാര വസ്തുക്കളുടെ വർധനവ്, ആഗ്രഹങ്ങൾ സബലീകരിക്കുക എന്നിവ ഉണ്ടാകും. വളരെ കാലമായി വിവാഹ ആലോചനകൾ നടക്കാത്തവർക്ക് അനുകൂലമായ വിവാഹം നടക്കുന്ന സമയമാണ്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി മാനഹാനി, അപമാനം എന്നിവ ഉണ്ടാകുവാൻ ഇടയാകും. സ്ത്രീകൾ മൂലം അപമാനമേൽക്കേണ്ടി വരും. ശരീര സുഖക്കുറവ് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. മകരം രാശി ഉത്രാടം അവസാന കാൽ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. കോടതി കേസുകളിൽ അനുകൂലമായ വിജയമുണ്ടാകും. കുടുംബത്തിൽ ഐക്യതയും ദാമ്പത്യ സുഖവും അനുഭവപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ കാലമായി ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് മാറ്റം അനുഭവപ്പെടും.
കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഉന്നതരായ വ്യക്തികളെ പരിചയപ്പെടാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും അവസരം ലഭിക്കും. പല സമയങ്ങളിൽ ഭാഗ്യാനുഭവം അനുഭവപ്പെടും. ധനപരമായ നേട്ടം, തൊഴിൽ വിജയം എന്നിവ ഉണ്ടാകും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായും കലഹത്തിന് സാധ്യതയുണ്ട്. അന്യർക്ക് വേണ്ടി നല്ല പ്രവൃത്തികൾ ചെയ്താലും മോശം അനുഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. പലതരത്തിലുള്ള അനാവശ്യ ചെലവുകൾ കാരണം ധനനഷ്ടം ഉണ്ടാകാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി, ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.